വരണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ നിന്നൊരു സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്താ സംഭവം എന്ന് അറിയില്ലത്. ഗായ്സ്, ഇതാ വെള്ളച്ചാട്ടം കണ്ടാ, എന്ത് രസമാണ് കാണാൻ. Hey guys, welcome back to M four Muthu Talks. Guys, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ kakkayam ഡാമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Papa, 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 Utuka, Papa.
Kakkayam ഡാമിലേക്ക് ഇനി പോകാനുള്ളത് ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ഓടണം. ഞങ്ങൾ വണ്ടി ഇവിടെ പകുതി ഓടിയപ്പോൾ നിർത്തിയാണ്. ഇവിടെ ഉള്ളൊരു കാഴ്ച കണ്ടപ്പോൾ ഇതാണ് Kakkayam K S E B power സ്റ്റേഷനാണ് കേട്ടോ. ഇത് ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇതിലേക്ക് വെള്ളം വരുന്നൊരു പൈപ്പ് അതിലേ ഇങ്ങനെ വരുന്നുണ്ട്, പെൻ സ്റ്റോക്ക്. ഗൈസ്, എന്ത് രസമാണ് കാണാൻ നോക്ക്. വാ, നല്ല കോട നിറഞ്ഞുണ്ട് അവിടെ, മൊത്തം കോടയാണ്. ഞങ്ങൾ ദൂരെ തന്നെ കാണണ്ട ഈ മല, പക്ഷെ ഇപ്പോൾ ക്ലിയർ ആകുന്നില്ല. ഇനിയും കുറേ മുകളിലോട്ട് കാണാനുണ്ട്. ഇവിടെ മൊത്തം കോടയാണ്. അപ്പം ഞാനും സെയിലും കൂടെ വന്നത്. സെയിൽ പോവാ, ശരി എന്നാ വാ. എന്താ എന്താ രസം കാണാൻ. ആ ഭാഗത്താണ് തോണിക്കടവ്. നമ്മൾ ആൽബം ഷൂട്ടൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് അവിടെ തോണിക്കടവ് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ പോകാനുണ്ട്. എന്താടാ ഗൈസ്, ഞങ്ങളിവിടെ ഇതിൻ്റെ അടുത്താണല്ലോ കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്താ സംഭവം എന്നറിയില്ലത്. കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ കെ എസ് ഇ ബിയുടെ കുറ്റ്യാടി പവർ സ്റ്റേഷനാണിത്. അവിടെ നിന്ന് എന്തോ ഒരു അലാരം പോലെ സൗണ്ട്, എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഗൈസ്, ഞാനിവനൊരു വണ്ടി നോക്കാൻ വേണ്ടി പോയതായിരുന്നു, അല്ല വന്നതാണ്. അപ്പോൾ നമ്മളൊരാഴ്ചയായി വണ്ടി നോക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പോൾ ഇവനിക്കൊരു വണ്ടി വേണമെന്ന് ആഗ്രഹം. അപ്പം ഞങ്ങളിവിടെ കൂട്ടാലിട എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ അവിടുന്ന് ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ. എന്തായാലും ഇത്രയും ദൂരം വന്നല്ലോ. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടിട്ട് വായിച്ച് അങ്ങനെ വന്നാണ്. ഞങ്ങൾക്ക് ഇനി ഏതാണ്ട് ഒരു പതിനാല് കിലോമീറ്റർ ഓടണം. ഈ പന്നി എണ്ണ അടിക്കാണ്ട് വന്ന് ഇവിടം വരെ കണ്ട ഇപ്പോഴാണ് പറയുന്നുണ്ടാ എണ്ണ അങ്ങ് റിസർവിൽ എത്താറായി. അപ്പം ഇനി ഞങ്ങൾക്ക് പതിനാല് കിലോമീറ്റർ അങ്ങോട്ടും പോകണം, പതിനാല് കിലോമീറ്റർ തിരിച്ച് പോയാലാണ് ടൗണിലേക്ക് എത്തുള്ളൂ. അപ്പം രണ്ടും എത്തൂല. അപ്പം ഞങ്ങൾ ജസ്റ്റ് മുകളിലോട്ടൊന്ന് കയറിയിട്ട് വരാം. ഒരു എന്താ സെയിൽ, ഒരു ബൈക്കൊക്കെ ഒരു മണ്ണടിക്കണ്ട പോരി, ഇനി പൈസ ഇല്ല പറഞ്ഞാൽ ഞാൻ അടിച്ചു തരില്ലേനോ. അപ്പോൾ കേസ് നമുക്ക് മേലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചയെല്ലാം കണ്ടു കേട്ടോ. ആ ഗൈസ്, എന്താ ഗൈസ് കാണാൻ നോക്കുവാ. ഗൈസ്, ഞാൻ ഇതുവരെ വന്നിട്ടില്ല ഇവിടെ. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ ഉണ്ട്. അങ്ങോട്ട് വരണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വണ്ടി നോക്കാൻ ഇത്ര അടുത്ത് വന്നപ്പോൾ എന്തായാലും ഇവിടെ കയറിയിട്ട് വന്നു. നോക്കി ഗൈസ്, കോട കണ്ടോ?
ഗൈസ്, നിങ്ങളാ കാണുന്നതാണ് പവർ സ്റ്റേഷനിലേക്ക് പോകുന്ന പെൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞ പൈപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്നാണ് മുകളിൽ കെട്ടി നിർത്തിയ വെള്ളം പൈപ്പിലൂടെ കടത്തി വിട്ടിട്ടാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. വലിയ ജനറേറ്റർ വിട്ടു കൊടുത്തിട്ട്. അപ്പം നമ്മളെ വണ്ടിയിൽ പെട്രോൾ തീരാറായി. ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ബൈക്കിലാവും. അതുകൊണ്ട് ഇവിടുന്ന് തൽക്കാലം വിട പറയുകയാണ്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഇനി ഒരുപാട് സ്ഥലം കാണാണ്ട്. കുറച്ച് മുന്നോട്ട് വെള്ളച്ചാട്ടം ഉണ്ടോ? ഒച്ച കേൾക്കുന്നു. ഇവിടെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാ അവിടെ കാണുന്നത്. എന്തെന്നാ സൈക്കിൾ ഇനി എണ്ണ അടിക്കാത്ത വണ്ടി ഞാൻ പറയുന്നത് എന്നെ കൂട്ടിയാ വന്ന ഞാൻ ഞാൻ എൻ്റെ വണ്ടി എടുക്കും.
എന്റെ മോനെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന തീരുമാനിച്ചില്ല.
ഞാൻ ബൈക്ക് കൊടുത്ത് കണ്ടിട്ടില്ല എന്നെ കൂട്ടിയത്. എൻ്റെ അടുത്ത് എന്താ കാറില്ല, ഇല്ല ബെൻസിന് ബെൻസ് ബി എം ഡബ്ല്യു എല്ലാം നമ്മളെടുത്തില്ലേ.
ഇങ്ങോട്ട് പൈസക്കാരൻ നമ്മള്.
ആ പൈസ കാണാണ്ടല്ല, എണ്ണ അടിക്കണം ഒരു ബൈക്ക് വാങ്ങും. ഇവിടെ പെട്രോൾ ഗൈസ്, നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടത്താ ഗൈസ്. കുറച്ചുകൂടി മേലോട്ട് പോട്ടെ, എന്താ രസങ്ങൾക്ക്. അരുവിയൊക്കെ ചെറിയ അരുവി അങ്ങോട്ട് വല്ല ഒലിച്ചു വരുന്ന കാണാട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇവൻ്റെ വണ്ടിയിൽ എണ്ണ തീർന്ന് ഞങ്ങളിവിടെ തൽക്കാലം ഇറങ്ങി. ഇങ്ങോട്ടുണ്ട് വെള്ളച്ചാട്ടം കാണിച്ചു തരാം ഗൈസ്. എന്താണ് പച്ചപ്പും ഹരിതാവൊക്കെ നിറഞ്ഞ അടിപൊളി ഒരു ഗ്രാമം. ഇവിടെയുള്ള ആളുകളൊക്കെ നല്ല സുഖമായിരിക്കും, എപ്പോഴും ഒരേ ക്ലൈമറ്റ് ആയിരിക്കും. നല്ലൊരു തണുപ്പാണ് ഇപ്പോൾ ഗൈസ്. വെള്ളച്ചാട്ടം കണ്ടത് അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ കുറേ വെള്ളച്ചാട്ടങ്ങൾ ചേർന്നിട്ടാണ് ഈ കുറ്റ്യാടി പുഴ ഉത്ഭവിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അവിടെ കണ്ടോ? അപ്പൊ ഇതേപോലെ ഡാമിലാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ച മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ നടന്നില്ലേ, ആ ഒരു സംഭവം. ഇതേപോലെയൊക്കെ സ്ഥലത്ത് പോയിട്ട് കുളിക്കാൻ പോയപ്പോഴേക്കൊരു ഇവിടെ ഒന്നും വീടും കാര്യമൊന്നും കാണുന്നില്ല. ജസ്റ്റ് മുന്നോട്ട് പോയി നോക്കട്ടെ ഗൈസ്. ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വരുന്ന പ്ലാൻ ഇട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരുന്ന പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോണ് ചാർജും ചെയ്തിട്ടില്ല. ഫോണിൽ ചാർജും കുറവാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഗോപുരമൊക്കെ എടുത്ത് വരുമായിരുന്നു. അല്ല പുലിയോ നരിയൊക്കെ ഇറങ്ങുമോ? പോയി നോക്കട്ടെ. ഓ ഗൈസ്, നല്ല കിടിലൻ സ്ഥലാട്ടോ. ആഹാ ഗൈസ്, ഇതാ വെള്ളച്ചാട്ടം കണ്ടാ, എന്ത് രസാണ് കാണാന്. അങ്ങ് മേലേ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഗൈസ്, ഇതൊക്കെ കണ്ടോ? കായ് മറ്റേ ചോക്കോന്ന് തോന്നുന്നു. ചോക്കോ എന്തോ സംഭവമില്ലേ, ചോക്ലേറ്റ് ഉണ്ടാക്കുന്നേ ആ ഒരു കായ ഇത് കേട്ടോ. ഇവിടെയൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. ഇതാ അവിടെ ഞങ്ങളെ വണ്ടി അങ്ങ് അവിടെ വെച്ചാണ് ആ വഴിയുടെ റോഡ് പോകുന്നത്, അത് അതിലാണ്. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി സെറ്റപ്പിൽ ഇങ്ങനെ നിന്ന് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് വെള്ളം. ഇപ്പൊ ഇവിടെ ഇറങ്ങാനൊന്നും പാടില്ല, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും പോട്ടെട്ടോ ഇവിടുന്ന്. എന്താണ് ചോക്കോ മരം കണ്ടോ, കായ കണ്ടോ? എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതാണെന്ന് തോന്നുന്നു ഗൈസ്.
ഗൈസ് എന്തോരം കായ ഉണ്ടായി നോക്കിതാ. ഇതാ വീട്ടുകാരതാന്ന് തോന്നുന്നു. അവിടെ ഒരു വീടുണ്ട്. ഇവിടൊക്കെ നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഗൈസ് ഇതാ സംഭവം. ഗൈസ് ഞാൻ പറഞ്ഞ സാധനമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതെനിക്കറിയില്ല എന്താണെന്നുള്ളത്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു കായാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളൊന്ന് തിരിച്ചു പോട്ടോ. പെട്രോൾ ഇല്ലാത്ത വണ്ടിയും കൊണ്ട് മേലോട്ട് പോയാൽ പണി കിട്ടും. അപ്പോൾ സെയിൽ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാ പോവാ. അപ്പൊ ശരി ഗൈസ്, നമ്മളിവിടുന്ന് വിടുകയാണ്. പോവാ, മഴ പെയ്യട്ടെ, ഇനി കോട്ടൊന്നും എടുക്കാണ്ടല്ലോ വന്നേ.
മഴയിട്ടില്ല, മഴയിട്ടില്ല, മഴ പണിതാ.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച വരാം അല്ലേ.
അടുത്ത ആഴ്ച വന്നിട്ട് ബാക്കി
പെട്രോൾ ഇല്ലാത്ത വണ്ടിയും കൊണ്ടാണ് കുറ്റ്യാടി ഡാം കാണാൻ വന്നത്.
ഞാൻ ഡാമാണ് വന്നത്, വണ്ടിയാണ് വന്നില്ലേ?
വണ്ടി എന്നാ എന്താണ്, എനിക്ക് എണ്ണ അടിക്കണ്ട വണ്ടിയിൽ. റിസർവായ വണ്ടി എടുത്ത് ഇത്രയും ദൂരം ഓടി നമ്മള്. ഗൈസ് ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയാണ്. അതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അവിടത്തേക്ക് പോകുന്ന പൈപ്പാണത്, പെൻസ്റ്റോക്ക് എന്ന് പറയും. അപ്പോൾ അവിടെയാണ് ഇത് വരുന്നത്. ഇവിടെയൊക്കെ വീട്ടുകാർക്ക് നല്ല സുഖമായിരിക്കും താമസിക്കാൻ. നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല ശുദ്ധജലം, ശുദ്ധവായു അല്ലേ. ഗൈസ് അങ്ങനെ ഞങ്ങൾ നിരാശരായിട്ട് മടങ്ങുകയാണ്. കാരണം പെട്രോൾ ഇല്ലാണ്ട് അങ്ങോട്ട് ഒരു കാര്യമില്ല. ബലാലിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും ദൂരം വന്ന് വെറുതെ. പിന്നെ ആദ്യം പറയില്ല, അതുമില്ല. എന്ത് സെറ്റപ്പല്ലേ കാണാൻ. എന്ത് വലിയ കുന്നാണ് ഗൈസ്. ഇവിടെ മൊത്തം ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ് ഗൈസ്.
ഫോറസ്റ്റ് മൊത്തം കാടാണ്, കാട് മൊത്തം ഫോറസ്റ്റ് ആണ്.
നല്ല അടിപൊളി അരുവികളുണ്ടല്ലോ അവിടെ, കുറെ അരുവികൾ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഞങ്ങൾ നേരത്തെ വീഡിയോ എടുത്ത ഇൻട്രോ എടുത്ത അവിടെ തന്നെ തിരിച്ചെത്തി. ഞങ്ങൾക്ക് മേലോട്ട് പോകാൻ പറ്റുന്നില്ല, കാരണം ഇതിൽ പെട്രോൾ ഇല്ല. ഇനി അത്രയും ദൂരം പോയിട്ട് അവിടെ നിന്ന് കുടുങ്ങണ്ട. ഈ ബലാല് ഏതാണ്ട് അമ്പത് കിലോമീറ്റർ ഞങ്ങൾ ഓടി ഗൈസ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇപ്പം അന്ന് ഈ എണ്ണ അടിക്കാണ്ട് വേണ്ടി ഇവിടെ വെച്ച് പറയും ഇപ്പം എണ്ണ ഇല്ല. ഇനിയിപ്പോൾ മേലോട്ട് പോയാൽ കുടുങ്ങും, ബൈക്കിലാവും നടക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ അവൻ്റെ വണ്ടിയൊക്കെ നോക്കി, അവൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞ് നമ്മളൊരാവശ്യത്തിന് വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വെച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ എന്തുകൊണ്ട് ഇനി തിരിച്ചു പോവാം. ഡാൻസ് കളിക്കുന്നുണ്ടോ പന്നി? ഈ സന്തോഷം തന്നെ വേണോ? അപ്പോൾ ഗൈസ് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു ദിവസം നല്ലൊരു ക്ലൈമറ്റൊക്കെ നോക്കിയിട്ട് ക്യാമറയിലായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വരിക. നല്ല അടിപൊളി സ്ഥലം. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ kakkayam.
കരിയാത്തുംപാറ. അപ്പോൾ നമ്മൾ പോവാ തോണിക്കടവ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
തോണിക്കടവ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. എന്തായാലും ലക്ഷ്യസ്ഥാനത്ത് എത്താതെ തിരിച്ചു പോകാം കേട്ടോ.
അടുത്ത ഒരു വീഡിയോ ബൈ.
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം ഗൈസ്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒരു വീഡിയോ വീഡിയോ ഷെയർ ചെയ്യല്ലേ.
യെസ്.
എൻ്റെ തല അടിച്ചു പഠിക്കണം പന്നി, എണ്ണ എണ്ണ അടിക്കണം വണ്ടി കൊണ്ട്. ഇതാ.
Papa.